ഹായ് ചങ്കുകളെ, ഒരു ഷർട്ടിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇത് തയ്പ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ നാട്ടിൽ മേപ്പാടി ടൗണിൽ നല്ലൊരു ടൈലറുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കുകയാണ് തയ്പ്പിക്കാൻ വേണ്ടിയിട്ട്. ഹംസക്ക, ഇതൊന്ന് തയ്ച്ചു തരണം കേട്ടോ പെട്ടെന്ന്.
ഓ ആയിക്കോട്ടെ ജോബി.
അത് മാത്രം പോരാ, നിങ്ങളെ കുറച്ച് പാട്ടും കേൾക്കണം.
ഓ അങ്ങനെയാണോ? ആയിക്കോട്ടെ.
ഇത് ഹംസക്ക എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം നല്ല ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകൾ കേൾക്കാം നമുക്ക്.
നിന്നെ പുണരാ നീട്ടിയ കൈകളിൽ വേദനയോ വേദനയോ, നിന്നെ തഴുകാൻ പാടിയ പാട്ടിലും വേദനയോ വേദനയോ, നിൻ മന്ദഹാസവും നിൻ മുഗ്ധരാഗവും ബിന്ദുവായോ അശ്രു ബിന്ദുവായോ, നിന്നെ പുണരാ നീട്ടിയ കൈകളിൽ വേദനയോ വേദനയോ. നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യപ്പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി. കണ്ണീരുണങ്ങാത്ത പാവങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകതണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. മൺമറഞ്ഞു പോയ റഫി സാബിൻ്റെ വലിയൊരു ആരാധകനാണ് ഞാൻ. ഏതൊരു പാട്ടുകാരനും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എനിക്ക് കിട്ടുന്ന സ്റ്റേജുകളിലൊക്കെ റഫി സാബിൻ്റെ ഒരു പാട്ട് ഞാൻ പാടാറുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് നിങ്ങൾക്കായിട്ട് രണ്ടുപേരും പാടാം.
तेरी आँखों के सिवा दुनिया में रखा क्या है, तेरी आँखों के सिवा दुनिया में रखा क्या है। ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन्हीं पलकों के तले, तेरी आँखों के सिवा दुनिया में रखा क्या है।
ഹംസഖാൻ്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഹംസക്ക നന്നായിട്ട് പാടിട്ടോ.
ആ, thank you.
പിന്നെ പണ്ട് കാലങ്ങളൊക്കെ പ്രോഗ്രാം ചെയ്തിരുന്നോ?
ആദ്യകാലങ്ങളൊന്നും ഇത്ര അവസരങ്ങൾ നമുക്ക് ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ നമ്മൾ നല്ല ഈ കരോക്കെ യൂട്യൂബിൽ അതിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാലഘട്ടങ്ങൾ.
ആ ആ
അപ്പോൾ അന്നേരം ഞാൻ ഈ വലിയ വലിയ സ്റ്റേജുകളിലൊക്കെ ആളുകൾ പാടുന്ന സമയത്ത് ഞാനിങ്ങനെ പാടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് അന്ന് ലൈവ് ഓർക്കസ്ട്രയാണല്ലോ, അപ്പോൾ അതിൽ നമ്മൾ പാടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ അതെ.
അന്നൊന്നും നമുക്ക് അങ്ങനെ പാടാനുള്ളൊരു വേദികൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഈ യൂട്യൂബിലുള്ള കരോക്കെയൊക്കെ നമുക്ക് റേഞ്ചിൽ വരുന്ന സാധനങ്ങൾ ഞാൻ അവസരം കിട്ടുന്ന സമയത്ത് സ്റ്റേജുകളിൽ അവതരിപ്പിക്കലുണ്ട്. എല്ലാ പാട്ടുകളും നമുക്ക് പാടാൻ കഴിയില്ലല്ലോ, എല്ലാവർക്കും കഴിയില്ലല്ലോ.
ആ
അപ്പോൾ നമ്മളെ റേഞ്ചിൽ ഒതുങ്ങുന്ന പാട്ടുകൾ നമ്മൾ പാടാൻ ശ്രമിക്കാറുണ്ട്.
ആ അപ്പോൾ പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട് ഇപ്പോഴും അല്ലേ?
അതിന് വലിയ അംഗീകാരം കിട്ടാറുമുണ്ട്. പ്രോഗ്രാമുകൾ, ഈ കല്യാണ പ്രോഗ്രാം, നമ്മളെ ഇവൻറ്റുകൾ, നമ്മൾ പിന്നെ സുഹൃത്തുക്കളെ പരിപാടികളൊക്കെ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ക്ഷണിച്ചാൽ നമ്മൾ പോവും, സന്തോഷമായിട്ട് പങ്കെടുത്തിട്ട് വരും.
ആ ഓക്കെ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇനി അവസരങ്ങൾ വരും.
ആ.
എന്തായാലും വയനാട് ജില്ലയിൽ ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുണ്ട്. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ നല്ല പ്രോഗ്രാം ചെയ്ത ആളുകളാണ്. പിന്നീട് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പിന്നീട് പ്രോഗ്രാമിന് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ നമ്മൾ തേടി കണ്ടെത്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു തരികയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, ഇവർക്ക് നല്ല അവസരങ്ങൾ കൊടുക്കുക. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. Thank you.